അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന ഒരു രംഗമുണ്ട്. അവരവരുടെ വിശപ്പിൻ്റെ കാഠിന്യത്താലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സലിയുകയും മുത്തുനബി ഒരു ജോലി അന്വേഷിച്ചുകൊണ്ട് പുറത്തേക്ക് ചെല്ലുകയും ചെയ്തു. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു തോട്ടമുടമയെ കാണുകയും അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന സമയത്ത് തോട്ടം നനയ്ക്കുന്ന പണിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഏറ്റെടുക്കുന്നുണ്ട്. അങ്ങനെ തോട്ടം നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്നും വെള്ളം കോരുന്ന പാട്ട കിണറിലേക്ക് വീഴുകയാണ്. ഈ രംഗം കണ്ട തോട്ട ഉടമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് തിരുശറഫാക്കപ്പെട്ട മുഖത്തടിക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒന്നും പ്രതികരിക്കുന്നില്ല. തൻ്റേതല്ലാത്ത, തൻ്റെ ഭാഗത്തു നിന്നല്ലാതെ സംഭവിച്ചു പോയ ഒരു തെറ്റിന് ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്ന ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. അപ്പം ഇതിൽ നിന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഇടപെടലുകളുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
മനുഷ്യനൊരു സമൂഹ ജീവിയായതിനാൽ തന്നെ മനുഷ്യൻ ആ സമൂഹത്തിൽ നിലനിൽപ്പ് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ മേഖലകളിലും ഇറങ്ങി പ്രവർത്തിക്കേണ്ടതുണ്ട്. ഓരോ മേഖലക്കും മാതൃക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ നെയ്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏതൊരു മേഖല പരിശോധിക്കുകയാണെങ്കിലും, കുടുംബപരമായിട്ടുള്ള മേഖല പരിശോധിക്കുകയാണെങ്കിലും, ഇപ്പോൾ ഇവിടെ പ്രസ്താവിച്ച ആ ഒരു ചരിത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ്.
തീർച്ചയായിട്ടും
ഇതുപോലെ ഒട്ടനവധി ചരിത്രങ്ങളും മാതൃകകളും നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.
മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലുള്ള ഇടപെടൽ എങ്ങനെ എങ്ങനെയായിരുന്നു, കുടുംബകാര്യങ്ങളിൽ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടുജോലികളിൽ തൻ്റെ പത്നിമാരെ സഹായിക്കുകയും ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവുകയും ചെയ്യുമായിരുന്നു എന്നുള്ളത്. ഇത് നമുക്ക് മനസ്സിലാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്ര നല്ലൊരു മാതൃകാ ഭർത്താവായിരുന്നു. മറ്റൊരു സംഭവമുണ്ട്, തൻ്റെ പത്നിയുമായിട്ട് ഓട്ടമത്സരത്തിലേർപ്പെട്ട ഒരു സംഭവം.
മാതൃകാപരമായ ഭർത്താവ് എന്ന് പറഞ്ഞപ്പോഴാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരേ സമയം വീട്ടുജോലികളിൽ വ്യാപൃതമാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് തുന്നുന്നു എന്ന് ഹദീസിൽ കാണാം. അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നു എന്ന് ഹദീസിൽ കാണാം. അതേപോലെ തന്നെ വീട്ടുകാര്യങ്ങളിൽ പാചകത്തിലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭാര്യമാരോടൊത്ത് സഹായിക്കുകയും ജോലികളിൽ വ്യാപൃതമാകുന്നത് ശ്രദ്ധിക്കാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒരു ഭാഗത്തിങ്ങനെ ഇരിക്കുമ്പോൾ അതിലൂടെ ഒരു ജനാസയെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എണീറ്റ് നിന്ന് ആ ജനാസയെ ആദരിക്കുന്ന ഒരു രംഗമുണ്ട്.
ആ
അപ്പോൾ സ്വഹാബാക്കൾ അവിടുത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മുത്തുനബിയെ നിങ്ങൾ ആ മുസ്ലിമിൻ്റെ ജനാസ ഇതിലൂടെ കടന്നു പോയപ്പോൾ എണീറ്റ് നിന്നത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അതും ഒരു മനുഷ്യനാണ് എന്നാണ്. ആ മുസ്ലിമീങ്ങളായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലിൻ്റെ ആ ഒരു സൗന്ദര്യം അത് കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്.
റസൂലുള്ളാഹി തങ്ങളെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ സ്ത്രീകളോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണെന്നുള്ളത്. കാരണം സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയും വീട്ടിൽ വന്ന് ഭാര്യമാരോട് മോശമായ രീതിയിൽ പെരുമാറുന്ന ധാരാളം ആളുകൾ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെ എതിർക്കുകയാണ് ഇതിലൂടെ റസൂൽ ചെയ്യുന്നത്.
ബദർ യുദ്ധവേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സീമന്തപുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അബുൽ ആസ് അവർ യുദ്ധത്തിന് പുറപ്പെടുന്നു. അങ്ങനെ ശത്രുക്കൾ പരാജയപ്പെടുമ്പോൾ ഒരുപാട് ആളുകളെ ബന്ദികളാക്കി മദീനക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് അബുൽ ആസ്. എന്നിട്ട് ഈ ബന്ധനപ്പെടുത്തിയ ശത്രുക്കളെ മോചനദ്രവ്യം വാങ്ങി വിട്ടയക്കാമെന്ന ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട് മദീനക്കാർ. അത് മക്കക്കാരറിയുന്നു. അങ്ങനെ സൈനബ് റളിയല്ലാഹു അൻഹ തൻ്റെ ഭർത്താവിൻ്റെ സഹോദരന്മാരുടെ കയ്യിൽ തനിക്ക് മംഗല്യ സമയത്ത് പ്രിയ ഉമ്മ ഖദീജ ബി റളിയല്ലാഹു അൻഹ സമ്മാനിച്ച അവിടുത്തെ ഒരു മാല കൊടുത്തയക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ മാല കൈ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഖദീജ ബി റളിയല്ലാഹു അൻഹയെ ഓർമ്മ വരികയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുചരന്മാരോട് കൂടി ആലോചിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും വിരോധമില്ലെങ്കിൽ നമുക്ക് ഈ മാല ഉടനെ തിരിച്ചു കൊടുക്കാം, അങ്ങനെ അബുൽ ആസിനെ മോചിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അതിനെതിരായിട്ടൊന്നും പ്രവർത്തിക്കാത്ത ആളുകളാണല്ലോ, അവർ അവരത് ശരിവെക്കുന്നു. അങ്ങനെ എല്ലാ ഏതൊരു വിഷയം വന്നാലും നേരത്തെ പറഞ്ഞല്ലോ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ, അതുപോലെ ഏതൊരു വിഷയത്തിലും സ്വഹാബത്തിൻ്റെ ആ ഒരു തീരുമാനം, അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രത്യേകതയാണ്.
ഒരിക്കലെ ഒരു സ്വഹാബികളും റസൂലുള്ളാഹി തങ്ങളും കൂട്ടമായിട്ടിരിക്കുമ്പോൾ ഒരു മുന്തിരിക്കൊലയുമായിട്ട് ഒരാൾ വരാണ്. അദ്ദേഹം വന്നിട്ട് ഈ മുന്തിരിക്കൊല റസൂലുള്ളാഹിക്ക് സമ്മാനിക്കുകയാണ്.
റസൂലുള്ള അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര പുളിയുള്ള മുന്തിരിയാണ്. അപ്പോൾ റസൂലുള്ള ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ ആ മുന്തിരിക്കുല മുഴുവനിരുന്ന് ഭക്ഷിച്ച് അദ്ദേഹത്തിന് സന്തോഷത്തോടെ മടക്കിയേക്കാണ്. അതിനുശേഷം സ്വഹാബികൾ ചോദിക്കുകയാണ്, എന്താ റസൂലെ, സാധാരണ ആരെങ്കിലും ഹദിയ തന്നാൽ എല്ലാവർക്കും വീതിച്ചല്ലേ ഭക്ഷിക്കല്, ഇന്നെന്താ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറയുന്നൊരു മറുപടി ഉണ്ട്. ആ മനുഷ്യൻ കൊണ്ടുവന്ന ഈ മുന്തിരിക്കുല പുളിയുള്ളതായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങളിൽ പലരും മുഖഭാവം മാറിയ ആ മനുഷ്യന് മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് റസൂലുള്ള മറുപടി പറയാണ്. അപ്പോൾ അത്തരത്തിൽ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു പ്രകൃതമായിരുന്നു റസൂലുള്ളാഹി.
ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഗ്രാമീണനായ വ്യക്തി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് പണത്തിന് അത്യാവശ്യമുള്ള ഒരു സമയത്ത് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധർമ്മം ആവശ്യപ്പെടുകയാണ്. യാതൊരുവിധ ഔചിത്യവുമില്ലാതെ അദ്ദേഹം അത് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽത്തട്ട് പിടിച്ച് വലിക്കുകയാണ്. സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിരടിയിൽ മുറിയാവുന്ന ഒരു സംഭവം. അവിടുന്ന് അങ്ങനെ മുറിയായിട്ട് പോലും ആ മനുഷ്യന് പുഞ്ചിരി സമ്മാനിച്ച് ദാനം നൽകി മടക്കി അയക്കുന്ന ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്.
ഈ അടുത്തായിട്ട് എഡ്വേർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തു വന്നൊരു പഠനമുണ്ട്. സമൂഹത്തിൽ അതുപോലെ കുടുംബം, സൗഹൃദം എന്നീ മേഖലകളിലെല്ലാം നല്ല രീതിയിൽ ഇടപെടുന്നവർക്ക് മാനസികമായിട്ട് നല്ല ആരോഗ്യമുണ്ടാകുമെന്നും അതുപോലെ തന്നെ കൂടുതൽ ആയുസ് അവർക്കുണ്ടാകുമെന്നൊക്കെ പഠനം തെളിയിക്കുന്നുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നേ പറഞ്ഞു വെച്ച ഒരുപാട് കാര്യങ്ങൾ ഇന്നിങ്ങനെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പലരും അതിൻ്റെ ഒരു പ്രാധാന്യം ഇന്ന് മുഖവിലേക്ക് എടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു അയൽവാസിയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവരിങ്ങനെ നിരന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരുപാട് ചപ്പ് ചവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടുപറമ്പിലേക്ക് ഇടുക. വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ അവിടുത്തെ ശരീരത്തിലേക്ക് ഒരുപാട് വേസ്റ്റുകൾ, അനാവശ്യ സാധനങ്ങൾ ഇങ്ങനെ വലിച്ചെറിയുന്ന ആ രംഗമുണ്ട്. എന്നിരുന്നാൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രതികരിക്കുന്നില്ല, അവരോട് ദേഷ്യപ്പെടുന്നില്ല, അവർക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നില്ല. മറിച്ച് ആ ഒരു സ്ത്രീ രോഗബാധയേറ്റ് അവശയായി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്ന രംഗമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രത്തോളം അയൽവാസി ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ ഇന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണുള്ളത്.
ഇതുപോലെ തന്നെ നമ്മൾ ഏത് മേഖലകളെടുത്ത് പരിശോധിച്ചാലും ശത്രുക്കളോട് പോലും മൃദു സമീപനം പുലർത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിയെ നമ്മൾ പഠിക്കുക എന്നുള്ളത് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഏടുകളെയും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടുവരിക എന്നുള്ളതുമാണ് നബി തങ്ങളോട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കടപ്പാട് എന്നുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകം വായിക്കുകയും പഠിക്കുകയും അറിയുകയും ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മാതൃകകളെ എത്തുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.